സർക്കാർ ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്കും സർക്കാർ ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്കും അവർക്കും ജീവനക്കാർക്കുമുള്ള ഡി എ ഗഡു ആദ്യ ഗഡു വിതരണം വർദ്ധിപ്പിച്ച് ഉത്തരവിറക്കി. മൂന്ന് ഗഡുവാണ് ലഭിക്കുക. മാസത്തെ ശമ്പളത്തിനൊപ്പം മൂന്ന് മാസത്തെ ഡി എ അധികം ലഭിക്കും. സർക്കാർ ജീവനക്കാർക്ക് ബജറ്റിൽ നൽകിയ വാക്ക് പാലിച്ചിരിക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭിക്കാനുള്ള ആദ്യ ഡി എ കുടിശ്ശിക വർദ്ധിപ്പിച്ച് കഴിഞ്ഞ ദിവസം ഡി എ വർദ്ധിപ്പിച്ച് ഉത്തരവിറക്കിയിരുന്നു. മൂന്ന് ശതമാനം ഡി എ ആണ് വർദ്ധിപ്പിച്ചത്. സർക്കാർ ജീവനക്കാർക്കുള്ള ഡി എ ഇരുപത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനമായിട്ട് ഉയർന്നു. ഒരു മാസത്തെ ശമ്പളത്തിനൊപ്പം മൂന്ന് ശതമാനം ഡി എ അധികമായി ലഭിക്കും. പതിനൊന്ന് പതിനൊന്ന് ശമ്പളക്കാരുടെ കമ്മീഷൻ പ്രകാരം സർക്കാർ ജീവനക്കാരുടെ ഏറ്റവും കുറഞ്ഞ ശമ്പള അടിസ്ഥാനം ഇരുപത്തിമൂന്ന് രൂപയാണ്. നിലവിൽ അടിസ്ഥാന ശമ്പളമായ അയ്യായിരം രൂപയാണ് ഡി എ ആയി ലഭിക്കുന്നത്. അത് ഇരുപത്തഞ്ച് ശതമാനമാക്കി ഉയർത്തുമ്പോൾ ഉയർത്തുമ്പോൾ വരുന്ന തുക ജീവനക്കാർക്ക് ലഭിക്കുന്ന ക്ഷേമഭത്ത അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാകും. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇവിടെയുള്ള വർധനവ്. അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന അടിസ്ഥാന ശമ്പളം ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. നിലവിൽ ഇവർക്ക് ലഭിക്കുന്ന ക്ഷേമഭത്ത മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ്. മൂന്ന് ശതമാനം വായിക്കുമ്പോൾ ക്ഷേമഭത്ത നാൽപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയായി ഉയരും. അയ്യായിരത്തി നാല് രൂപയാണ് അടുത്ത ശമ്പളത്തിൽ ഇവർക്ക് വർദ്ധിപ്പിക്കുക. നിലവിൽ പതിമൂന്ന് ശതമാനം ഡി എ ആണ് ജീവനക്കാർക്ക് ലഭിക്കാനിരിക്കുന്നത്. വരും കുടിശ്ശികയാണ് ജീവനക്കാർക്ക് ലഭിക്കാനിരിക്കുന്നത്. വരും കാല വർധനവുകൂടെ കണക്കിലെടുക്കുമ്പോൾ വരാനിരിക്കുന്ന ഈ കുടിശ്ശികകളെ പരിഹരിച്ച സംസ്ഥാന ജീവനക്കാർക്ക് ലഭിക്കാനിരിക്കുന്നത് പതിനഞ്ച് ശതമാനം ഡി എ കുടിശ്ശികയാണ്. സംസ്ഥാന സർക്കാർ ഇപ്പോൾ വർദ്ധിപ്പിച്ച മൂന്ന് ശതമാനം ഡി എ കുടിശ്ശിക എന്ന് കുറച്ച പന്ത്രണ്ട് ശതമാനം ഡി എ കുടിശ്ശിക ഇനിയും ലഭിക്കാനുണ്ട്. മാർച്ചോടെ നൽകുമെന്ന് ഈ കഴിഞ്ഞ ബജറ്റിൽ മന്ത്രി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. പന്ത്രണ്ട് ശതമാനം ലഭിച്ചില്ലെങ്കിൽ കുറഞ്ഞ വർഷം പത്ത് ശതമാനമെങ്കിലും നൽകാനാണ് സാധ്യത. സർക്കാർ തൻ്റെ ജീവനക്കാർക്ക് നൽകുന്ന അടുത്ത ക്ഷേമഭത്ത വർധനവ് ഹോളിയോടനുബന്ധിച്ചുണ്ടാകും എന്നാണ് സൂചന. ഗുണഭോക്താക്കൾക്ക് ഡി എ കുടിശ്ശിക മൂന്ന് ശതമാനമാണ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.